എൻ്റെ കോവലെല്ലാം കായ്ച്ചു കേട്ടോ. പക്ഷേ ഒരു സംശയം, ഇത് കഴിക്കുന്ന കോവയ്ക്കാണോ എന്ന് ഒരു സംശയം. ഞാൻ ഇതിൻ്റെ ഒരു വള്ളി കൊണ്ടുവന്ന് നട്ടതാണ്. ഈ കോവലിൻ്റെ വള്ളിയാണ് സാധാരണ നമ്മൾ നടുന്നത്, നട്ട് വളർത്തുന്നത്. അല്ലാതെ വിത്തല്ല. ഇതിൻ്റെ വള്ളി വെട്ടി നടുവാണ് ചെയ്യുന്നത്. അതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് നടുവാണ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ നട്ടതാണ്. പക്ഷേ അതിൽ കായ്ച്ചത് ഈ നീളം കുറഞ്ഞ ഉണ്ട കോവയ്ക്കയാണ് കായ്ച്ചത്. പക്ഷേ എടുത്ത് ഒന്ന് കടിച്ചു നോക്കിയപ്പോൾ ചെറിയ ഒരു കയ്പ്പ് ഉള്ളതുപോലെ തോന്നുന്നു. നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. ഇതാ കണ്ടോ, തളർത്ത് കയറി ഇഷ്ടം പോലെ കായ്ച്ച് കിടപ്പുണ്ട്. പൂവൊക്കെ ഇഷ്ടം പോലെ മൊട്ടും പൂവും ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഡൗട്ട്, ഇത് കയ്പ്പൻ കോവയ്ക്കയാണോ എന്നുള്ള ഒരു ഡൗട്ടിൽ എന്ത് ചെയ്യാം എന്ന് വിചാരിച്ച് ഇരിക്കുവാണ്. ചില കോവയ്ക്ക അറിയാമല്ലോ, അതാ കണ്ടോ, കഴിക്കുന്ന കോവയ്ക്കയാണോ എന്നൊരു സംശയം ഉണ്ട്. ഞാൻ പറിച്ച് ഇങ്ങനെ ഒന്ന് കടിച്ചു നോക്കിയപ്പോൾ ഒരു ചെറിയൊരു കയ്പ്പ് പോലെ തോന്നുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണേ.